മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, വഖഫ് ബില്ലെടുത്ത് കടലിൽ എറിഞ്ഞിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ സർക്കാർ. ഈ ബില്ല് ബംഗാളിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരസ്യമായ വെല്ലുവിളികളും നടത്തുന്നുണ്ട്. എന്തായാലും വഖഫിനെ ചൊല്ലി പശ്ചിമ ബംഗാളിൽ വലിയ ആക്രമണ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. വഖഫിനെ പേടിക്കേണ്ടതില്ല എന്നും ബില്ല് ബംഗാളിൽ പാസാക്കില്ല എന്നും മമതാ ബാനർജി ഉറപ്പു പറയുന്നുമുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാൾ ഭരിക്കുന്നിടത്തോളം കാലം ഇതിന് അനുവദിക്കില്ല എന്നാണ് മമതയുടെ വാക്കുകൾ. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കനത്ത താക്കീതുമായി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ മമത രംഗത്ത് വന്നത്. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളോടുമുള്ള ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ്, ദയവായി ശാന്തത പാലിക്കുക, സംയമനം പാലിക്കുക, മതത്തിന്റെ പേരിൽ ഒരിക്കലും മതവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്. കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത് എന്നുമാണ് മമത പറയുന്നത്. Malda, Murshidabad, South twenty four Parganas, Hooghly ജില്ലകളിലെല്ലാം കടുത്ത ആക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെയാണ് പലയിടങ്ങളിലും കത്തിയമർന്നത്. ആക്രമണ സംഭവങ്ങൾ കൂടുതലായതോടെയാണ് ബംഗാളിൽ വഖഫ് ഭേദഗതി ബില്ല് നടപ്പിലാക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മമത രംഗത്തേക്ക് വന്നത്. വഖഫ് ഭേദഗതി ബില്ലിൽ ടി എം സി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പിയുടെ നയം വ്യക്തമാക്കാനായി ഈ നിയമം കൊണ്ടുവന്നതല്ല എന്നും മമത ആവർത്തിക്കുന്നുണ്ട്. ഓർക്കുക, പലരും എതിർക്കുന്ന ഈ നിയമം തങ്ങൾ ഉണ്ടാക്കിയതല്ല. ഈ നിയമം ഉണ്ടാക്കിയതിന് കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി. അതിനാൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനാണുള്ളത്. ബംഗാൾ സർക്കാർ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല, ഇത് ബംഗാളിൽ നടപ്പിലാക്കുകയുമില്ല. പിന്നെന്തിനാണ് ഈ കലാപമെന്നും ആക്രമകാരികളോടായിട്ട് മമത ചോദിക്കുന്നുണ്ട്. ഈ കലാപം എന്തിനെന്ന ചോദ്യത്തോടൊപ്പം തന്നെ ഒരു ആക്രമണ പ്രവർത്തനത്തെയും സർക്കാർ അംഗീകരിക്കില്ല എന്നും ബംഗാൾ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അവർ ബി ജെ പിയെ ഉന്നമിട്ട് പറയുന്നുണ്ട്. ജനങ്ങളോട് അവരുടെ പ്രേരണയ്ക്ക് വഴങ്ങരുത് എന്നും മമത പറഞ്ഞു. അതേസമയം ബംഗാളിലെ ആക്രമണങ്ങളിൽ വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നു. മുർഷിദാബാദിൽ നടക്കുന്ന ആക്രമണ സംഭവങ്ങളിൽ മമത മൗനം പാലിക്കുന്നുവെന്നും ഇത് വഖഫ് ബില്ലിനെതിരായ പ്രതിഷേധത്തെ സഹായിക്കുകയാണെന്നുമുള്ള രീതിയിലാണ് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പ്രതികരിച്ചത്. മമതാ ബാനർജി സർക്കാരിന്റെ മൗനം ഭയപ്പെടുത്തുന്നുവെന്നും സർക്കാർ ഇത്തരം നിയമലംഘനങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു എന്നുമാണ് ബി ജെ പി പറയുന്നത്. ഇതിനുള്ള മറുപടിയാണ് അതേ ഭാഷയിൽ മമത തിരിച്ചു നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിനായി കലാപമുണ്ടാക്കുകയാണ് ബി ജെ പി എന്ന് പേരെടുത്ത് പറയാതെ തന്നെ മമത പറഞ്ഞു. വഖഫ് ബില്ലിൽ സംസ്ഥാനങ്ങൾക്ക് സ്വമേധയാ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നിരിക്കവേ ഇത് നടപ്പിലാക്കില്ല എന്ന് പറയാനുള്ള ആർജവം മമതയ്ക്ക് എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്.